Hi all. നിങ്ങൾക്ക് അടുത്തിടെയായിട്ട് നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഇൻഫോം ചെയ്തു, നിങ്ങൾ ഇനി അവിടെ പോകണ്ട, ജോലി കണ്ടിന്യൂ ചെയ്യണ്ട എന്നുള്ളത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെ നമ്മൾ അത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്ത് 100%, നമ്മുടെ 100% ആ കമ്പനിക്ക് കൊടുത്തിട്ട് നമ്മളെ പെട്ടെന്ന് ഫയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ ജോലി എന്തെങ്കിലും കാരണം കൊണ്ട് അത് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഒരു ഐഡന്റിറ്റി തന്നെയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഒരു ജോലി മാത്രമല്ല, അല്ലെ? മിക്ക ആൾക്കാർക്കും ഒരു ജോലി എന്ന് പറയുന്നത് അവരുടെ ഐഡന്റിറ്റിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് അത് ചിലപ്പോൾ അൺഫെയർ ആയിട്ട് തോന്നാം. ദിവസം മുതൽ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ലൈഫിൽ അടുത്തിനി എന്ത് ചെയ്യണം എന്നൊന്നുമുള്ള ഒരു ചിന്തിക്കാൻ പോലുമുള്ള ഒരു മൈൻഡ് സെറ്റിലായിരിക്കില്ല ആ സമയത്ത്. ആദ്യം തന്നെ സംഭവിച്ച കാര്യത്തിനെ കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യുക, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് വെക്കാൻ നോക്കാതെ. അതിപ്പോൾ ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒരു ഗിൽറ്റ് ഫീലിംഗ് ആണെങ്കിലും എല്ലാം തന്നെ കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. അത് സപ്രസ് ചെയ്ത് മനസ്സിൽ സപ്രസ് ചെയ്യാതെ, അതായത് അടിച്ചമർത്താതെ അത് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യുക. ഇതൊക്കെ ആൾക്കാർക്ക് സംഭവിക്കുന്നതാണ്, ഇത് ലൈഫിന്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കി ഇതിനെ ഫീൽ ചെയ്യുക കംപ്ലീറ്റ്ലി. ബ്രെയിൻ എങ്ങനെയാണ് ഒരു ജോബിനെ കാണുന്നത്? നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അത് നമ്മുടെ ഐഡന്റിറ്റീന്റെ ഒരു ഭാഗമാണ്. അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് പോലെയാണ്, ഒരു ഗ്രീഫാണ് അവിടെ വരുന്നത്. അതായത് അതിനി ഇല്ല, നമ്മുടെ ലൈഫിൽ ഇനി ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തോന്നുന്ന, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീലിംഗ് പോലെ തന്നെയാണ് ഒരു ജോലി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, നമ്മളായിട്ട് അത് വിടുമ്പോൾ അല്ല, പക്ഷെ നമുക്കത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഫീലിംഗ് അതേപോലെ തന്നെയാണ്. അതുവരെ ഉണ്ടായിരുന്ന ഒരു സേഫ്റ്റി, ഒരു സ്റ്റെബിലിറ്റി അത് പിന്നെ ഇല്ല. ആദ്യത്തെ 2-3 ദിവസം പെട്ടെന്ന് വേറൊരു ജോലിയിലേക്ക് എടുത്ത് ചാടാതെ, അല്ലെങ്കിൽ വേറൊരു ജോലിന്റെ ആപ്ലിക്കേഷൻസിലെ പ്രോസസ്സിലേക്ക് എടുത്ത് ചാടാതെ, ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് നിങ്ങൾക്ക് ആക്ച്വലി സംഭവിച്ചത്, എന്ത് പറ്റി അവിടെ, ആ ഒരു ഫുൾ സിറ്റുവേഷൻ അനലൈസ് ചെയ്യുക. ഫീലിങ്സ് ഒന്ന് നോർമലായി കൺട്രോൾ ചെയ്തതിന് ശേഷം, അതായത് നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ട് ഹീൽ ചെയ്യാൻ കുറച്ച് സമയം കൊടുത്തതിന് ശേഷം മാത്രം അടുത്ത പ്രോസസ്സിലേക്ക് പോവാം. നിങ്ങൾക്കുണ്ടായ ആ ഒരു എക്സ്പീരിയൻസിനെ ഒന്ന് റീഫ്രെയിം ചെയ്യാൻ നോക്കുക. അതായത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്താതെ ആ സിറ്റുവേഷനെ കംപ്ലീറ്റ്ലി ഒന്ന് റീഫ്രെയിം ചെയ്യുക. അതായത് ആ ജോലിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു, ആ ജോലി നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള, അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റിക്കും നിങ്ങളുടെ എക്സ്പീരിയൻസിനും ഒക്കെ റൈറ്റ് ഫിറ്റ് ആയിരുന്നോ, നിങ്ങൾക്ക് അവിടെ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നോ, ആ കമ്പനിയിലെ കൊളീഗ്സ് എല്ലാം പോസിറ്റീവ് ആയിരുന്നോ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നോ, ഇതെല്ലാം യെസ് ആണ്, ഇതെല്ലാം ഓക്കെ ആയിരുന്നു എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലത്തെ സിമിലർ റോൾസിൽ നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാം. പതുക്കെ ഇതിന് ശേഷം പതുക്കെ പതുക്കെ അതിലോട്ട് പോവാം. ഇല്ല, അങ്ങനത്തെ ഒരു റോള് ഫിറ്റ് അല്ലായിരുന്നു, അങ്ങനത്തെ കൊളീഗ്സ് ടോക്സിക് ആയിരുന്നു, അവരുടെ പെരുമാറ്റം മോശമായിരുന്നു, നിങ്ങൾക്ക് അവിടെ ഒരു ഗ്രോത്ത് ഇല്ലായിരുന്നു, നിങ്ങളൊന്നും പഠിക്കുന്നില്ലായിരുന്നു, പുതുതായിട്ടൊന്നും പഠിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല, സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു ജോലി അല്ലായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്ത് ഒരു കരിയർ ഷിഫ്റ്റ് ആവശ്യമാണോ, ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് വേണം അടുത്ത് വീണ്ടും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. അല്ലാതെ അയ്യോ ഇത് പോയി അതുകൊണ്ട് ഉടനെ എനിക്ക് വേറൊരു ജോലി വേണം എന്ന് പറഞ്ഞ് എടുത്ത് ചാടാതെ, സംടൈംസ് ഒരു കാര്യം എൻഡ് ചെയ്യുന്നത് അത് നമുക്ക് ഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. അത് നമ്മൾ തന്നെ അനലൈസ് ചെയ്ത് അത് നമുക്ക് ശരിയായിരുന്നോ എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി ലൈഫ് തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എപ്പോഴും ഒരു ഡെയിലി റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുവരെയും നിങ്ങൾ ജോലി ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓൾറെഡി ഒരു റുട്ടീൻ ഉണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് റുട്ടീൻ ഇല്ലാതാകുമ്പോഴത്തേക്കും നിങ്ങൾ മൈൻഡ് ഓൾറെഡി മൂഡ് ഓഫിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും. അതിന് പകരം എപ്പോഴും ഒരു റുട്ടീൻ വയ്ക്കുക. ഇപ്പോൾ എവിടെയും പോകാനില്ലെങ്കിൽ കൂടിയും വേറെ ആക്ടിവിറ്റീസോ, ഇപ്പോൾ റീഡിങ്ങോ, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നോ, അങ്ങനെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വേറെ ആൾക്കാരുമായിട്ട് ഓൺലൈൻ മീഡിയയിൽ നിങ്ങളെ കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സുമായിട്ടോ കസിൻസുമായിട്ടോ ഒക്കെ നിങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴാണ് ഡിപ്രഷൻ സ്റ്റേജിലോട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രീഫ് സ്റ്റേജിലേക്ക് പോകുന്നത്. ഞാൻ ഓൺലൈൻ കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പെയ്ഡ് സെഷൻസ് ആണ്. സെഷൻസിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കോൾസ് ആൻസർ ചെയ്യുന്നതല്ല. സീരിയസ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് പ്രോബ്ലംസ് സോൾവ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. സെഷൻ ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.